ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പോ സൗണ്ടൊന്നും ശരിയായിട്ടില്ല, അപ്പൊ പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്യണില്ല വിചാരിച്ചു. പിന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് റിപ്പോർട്ട് അടിക്കുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരുമോ, അറി പലർക്കും അത് അറിയാഞ്ഞിട്ടാണ് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നിർബന്ധമായിട്ട് കാണിക്കേണ്ട ഒരു എന്താ പറയുക സിറ്റുവേഷൻ അത്രയും ആയിട്ടുണ്ട്. അത് എൻ്റെ ഒരു വിഷയത്തിൽ മാത്രമല്ല, എന്താ പറയാ, ഇതൊരു പൊതുശല്യമായി മാറിയത് കൊണ്ട് ഞാനിപ്പോ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് ആദ്യം ഒന്നത് കാണി, ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
റിപ്പോർട്ട് ചെയ്യേണ്ട എടുത്തത് മുകളിൽ മൂന്ന് കുത്തായിൽ തൊട്ട് കഴിഞ്ഞാൽ ദാ റിപ്പോർട്ട് യൂസർ വരും. അതിനകത്ത് ദാ ചൈൽഡ് അബ്യൂസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുത്താൽ വീഡിയോസ് വരും. ആ വീഡിയോസിലാണ് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് വീണ്ടും കൊടുക്കുക. ഇതിനകത്തൊന്നും എഴുതണമെന്നൊന്നുമില്ല, റിപ്പോർട്ടിന് കൊടുത്തിട്ട് ഓക്കെ കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാവരും ഈ വീഡിയോസ് കാണുന്നവർ മാക്സിമം ചെയ്യുക. കാരണം എന്താ അറിയോ, ഇപ്പോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാ അതാ മക്കൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ആ വീഡിയോ കാണുന്നത്. പക്ഷെ ഒരു കാര്യമല്ല കേട്ടോ, ഇതൊരു മക്കൾക്കും കിട്ടുന്നില്ല. ഏഹ് മക്കളൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ രണ്ട് കാര്യങ്ങൾക്കാണ് ഇവിടെ മക്കളെ യൂസ് ചെയ്യുന്നത്. ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോകാനും ഒന്ന് ആരാന്റെ നെഞ്ഞത്ത് കയറാനും. ഇതിന് മാത്രമേ ആ മക്കളെ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുള്ള ചെലവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് വേറെ ആളുകളാണ്. ഇവൾക്ക് മേക്കപ്പിനുള്ളതും അല്ലെങ്കിൽ ഇവൾക്ക് അടിച്ചു പൊളിക്കാനുള്ളതുമാണ് നിങ്ങൾ ഇവളുടെ ഈ പ്രൊഫൈലിൽ കാണുന്ന അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ആര് ഈ അക്കൗണ്ടിലേക്ക് കാശ് ഇടുന്നുണ്ടോ നന്നായി ചിന്തിച്ചിട്ട് നിങ്ങളുടെ കാശ് കളയാ. വേറൊന്നും കൊണ്ടല്ല പറയണ, ശുദ്ധ തമ്മാടിത്തരാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങളിപ്പോ പല നാടുകളിലുള്ളതാ സഹതാപത്തിന് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ ഇപ്പോഴാണ് എനിക്കിത് ഏറെക്കുറെ മനസ്സിലായത്, നിന്റെ വീഡിയോ വരല് തുടങ്ങിയപ്പോഴാണ് ഇവളുടെ യഥാർത്ഥ മുഖം മനസ്സിലാകാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഫുള്ള് ബ്ലോക്കാണ്. വാട്സാപ്പ് ഉണ്ടായിരുന്നു, കുറെ ഉണ്ടായിരുന്നു, ഒക്കെ ഓരോന്ന് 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 ബ്ലോക്കാണ്. എന്റെ ഒക്കെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് വരെ ചീത്ത പറയുന്നുണ്ട്, അവളോട് ഒരു കമ്പനിക്കും പോകണ്ട, വൃത്തി കെട്ടതാണ്, ഒഴിവാക്ക, ബ്ലോക്ക് ചെയ്യ എന്നെല്ലാം. സത്യമായിട്ട് ഞാൻ പറയാട്ടോ, ഒരാളുടെ അന്നം മുട്ടിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾക്കൊക്കെ ഏറെക്കുറെ എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. എങ്കിലും പറയാം, എന്റെ അന്വേഷണത്തിൽ ഞാൻ ഇത് മനസ്സിലാക്കിയിടത്തോളം ഈ അഞ്ച് മക്കൾക്ക് ഇതിനൊന്നും കിട്ടുന്നൊന്നുമില്ല. ഏഹ് ഇത് നടക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ചെക്കന്മാരെ വഴി പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കൾ, അതായത് ഒരു മോന്റെ പ്രായമുള്ള ചെക്കന്മാരെ ജീവിതം വെച്ചിട്ടാണ് ഇവളിപ്പോ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ കാണുന്നില്ലേ എന്തൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ചാടലും എത്രയുള്ള ആ ചെക്കൻ. ഏഹ് ഇവളുടെ മോന്റെ പ്രായ ആകേണ്ട ചെക്കന്മാരെയാണ് ഇപ്പോ പുതിയ ലവറായിട്ടും ബെസ്റ്റ് ആയിട്ടും ഇനി കെട്ടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരാൾക്ക് പിന്നെ നമ്മ എന്ത് സമൂഹത്തിന് എന്ത് നന്മയാണ് ഈ ഒരു അക്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? യൂട്യൂബ് തുറക്കാൻ പറ്റില്ല, അത്രയും അസഭ്യ വാക്കും ചെറിയ ചെറിയ കുഞ്ഞു മക്കളടക്കം കാണുന്നതല്ലേ. പലരും എന്നോട് വിളിച്ചിട്ട് പറയടാ, ഞങ്ങളിത് പണ്ട് അവളുടെ സഹതാപം കൊണ്ട് ഇതൊന്ന് ഓക്കെ സബ്സ്ക്രൈബ് ചെയ്തതാ, ഇപ്പൊ ഇത് അൺസബ്സ്ക്രൈബ് എങ്ങനെ ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നില്ല, ഇതൊന്ന് പറഞ്ഞു കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിലേറെ ബെറ്റർ നിങ്ങൾ ഇത് ആരൊക്കെ കാണുന്നുണ്ടോ അവരൊക്കെ ഇത് റിപ്പോർട്ട് അടിക്കുക, മാക്സിമം റിപ്പോർട്ട് അടിക്കുക. അതിന്റെ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്റെ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ഒന്നാണ് ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് കാണാം. ഇവളെ ഇപ്പൊ അതിനകത്ത് വന്നിട്ട് ഈ നല്ല കമന്റ് ഇടുന്നില്ലേ, എന്തെങ്കിലും നാടിനോ വീടിനോ കുടുംബത്തിനോ സ്വന്തം തള്ളക്കോ ആർക്കെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ നമുക്കത് ഇതാക്കാം. ഇപ്പൊ ഇവള് ഈ കൂടെ നടത്തി ഷോ കാണിക്കുന്നതും എന്ന മുതലെടുപ്പ് നടത്തുന്ന ഈ മക്കൾക്ക് പോലും ഒരു ഉപകാരമല്ല. ആ മക്കളൊക്കെ പറയുന്ന വർത്താനം എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ കോലത്തിൽ ഈ അക്കൗണ്ടും ഇവൾക്ക് മറ്റേ തുറന്നിട്ട് കൊടുത്തിട്ട് ഈ മക്കളെ കൊണ്ട് നാട്ടുകാരെ വെല്ലുവിളിപ്പിക്കുക, പിന്നെ എന്താ പറയാ ഗുണ്ടായിസം കാണിപ്പിക്കുക. കുഞ്ഞു മക്കളെയും കൊണ്ടാണ് അവളെ ഈ ചെയ്യിപ്പിക്കുന്നത്. ഈ മക്കൾ വലുതായ എന്താവും അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ മക്കൾക്കൊരു പത്തിരുപത് വയസ്സായാൽ തന്നെ ഈ ഒരു ഉമ്മ കാരണം മാനക്കേടും കൊണ്ട് അവരവരുടെ വഴിക്ക് പോകും. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഇത് നമുക്ക് കാണുന്നവർക്ക് അറിയാം, ഇതൊന്നും എന്നും ഉള്ളതല്ല എന്നുള്ളത്. ഇതിനെ കുറിച്ചിട്ട് ഡീപ്പായിട്ടൊരു അന്വേഷണം നടത്തിയപ്പോ എനിക്ക് ആയിരം വട്ടം ഉറപ്പാണ്, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉണ്ടാവും, ഏത് ബുദ്ധി ഉറക്കുന്നവരുണ്ടാവും ഈ ആ മക്കള് ഇവളുടെ കൂടെ. അത് കഴിഞ്ഞ ഈ മക്കള് തന്നെ ചോദിക്കും, നിങ്ങൾ കുറിച്ചു വെച്ചോ, അതുവരെ അവൾക്ക് ആയുസ് ഉണ്ടായെങ്കിൽ, കാരണം ഈ പോക്കാണ് അവള് പോണച്ചെങ്കിൽ ഇത് അധിക കാലമൊന്നും പോകൂല. എന്താ പറയാ, ഈ കെടാൻ പോണ തീ ആളി കത്തുന്ന് പറയില്ലേ, അതുപോലെയാണ്. ആരുടെ കൈ കൊണ്ടാണെന്നുള്ളത് പടച്ച തമ്പുരാനെ അറിയുള്ളൂ. കാരണം എല്ലാരും ഇപ്പൊ എന്നെ പോലെ ഇങ്ങനെ നോക്കി നിന്നു എന്ന് വരില്ലല്ലോ. അപ്പോ ആ മക്കള് പറയും, നിങ്ങൾ കാരണം ഞങ്ങക്ക് ഞങ്ങളുടെ വാപ്പ നഷ്ടപ്പെട്ടു എന്ന്. ഈ വാപ്പ നഷ്ടപ്പെട്ട കഥ നിങ്ങൾക്കൊന്ന് അറിയോ? നിങ്ങൾ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോവും, ഒരാണിന് ഈ ഗതി വരരുതേ എന്നുള്ളത് വിചാരിച്ചിട്ട്. അറിയോ നിങ്ങക്ക്? നമ്മുടെയൊക്കെ വീട്ടിൽ പെണ്ണുങ്ങളാരുണ്ട്, പെങ്ങളായിട്ടും ഉമ്മയായിട്ടും ഭാര്യയായിട്ടും ഒക്കെ. ഒരാണിനെ അനുസരിക്കാതെ, ഒരാണ് ഒരിക്കലും കാണാൻ പറ്റാത്ത കാര്യങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനം നൊന്തിട്ട് ജീവൻ ഒടുക്കുകയാണ്. എങ്ങനെ ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അതിന് ഉത്തമ ഒരു ഉദാഹരണം പറയാം. ഒരുത്തനെ എന്ത് ചെയ്തിത്ര അറിയോ? അവന്റെ തന്തയും തള്ളയും തലക്കടിച്ചാണ് കൊന്നു. തലക്കടിച്ചാണ് കൊന്നിട്ട് കോടതിയിൽ ചെന്നിട്ട് കോടതി അവനെ വെറുതെ വിട്ടു. കാരണം എന്താ? അവൻ അനാഥനാണെന്ന് കാണിച്ചിട്ട്. എങ്ങനെയുണ്ട്? അതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. മനസ്സിലായോ? കൊന്നതും ഓൻ തന്നെയാണ്. ഏഹ് എന്നിട്ട് ഓനെ കോടതി അനാഥനാണ്, അവനെ മറ്റേ ശിക്ഷിക്കാൻ പറ്റില്ല പറഞ്ഞ് വെറുതെ വിട്ടു എന്ന്. അതാണ് ഇപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങളിങ്ങനെ ഫണ്ട് ഇട്ട് കൊടുക്കുന്നതും എന്താ പറയാ ഈ ക്രീം എന്നൊക്കെ പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ആദ്യം നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ഇറങ്ങി ഒന്ന് നേരിട്ട് കാണാൻ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് ക്രീം വേണോ വേണ്ടേ എന്നുള്ളത്. അല്ലെങ്കിൽ ആരാ ഇത് വാങ്ങുന്നത് എനിക്കൊരു പിടുത്തമല്ല കേട്ടോ. ആര് വാങ്ങിയാലും ഇതിന്റെ പേരിൽ എന്ത് നിങ്ങളെ ഫേസിന് സംഭവിച്ചാലും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, ഇതായിരിക്കും അവസ്ഥ. കുറച്ചൊക്കെ മനുഷ്യ മനസ്സറിയുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് വെച്ചെങ്കിൽ അതിപ്പോ ഇനി എന്ത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും നമുക്ക് പോയി അവരോട് ചോദിക്കാം. നിങ്ങൾ ചോദിക്കോ? നിങ്ങളുടെ മുഖം ഒന്നായി അങ്ങോട്ട് പോയി നിങ്ങൾ പോയി ചോദിക്കോ? ചോദിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കൂല. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ വാങ്ങി യൂസ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. ഇതൊക്കെ എവിടെ ഉണ്ടാക്കണേ, എങ്ങനെ ഉണ്ടാക്കണതാണെന്നുള്ളത് ഒരു പിടുത്തം ആർക്കും ഇല്ല. അത് എവിടുന്ന് വരണോ എവിടുന്ന് പോണു എന്നുള്ളത്. ഇവളാകൊണ്ട് ഈ സ്വന്തം പേരിലൊരു ഇത് കൊടുത്തത് ഇവൾ അത്രക്ക് പോപ്പുലർ ആയതൊന്നും കൊണ്ടൊന്നും അല്ല, ഇതിന്റെ റിസ്ക് ആർക്കും ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരോടാ പോയി ചോദിക്കുക? ഇത് തേച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പ് അവിടെ എത്തും, ലൈവ് ഓൺ ആക്കിയിട്ട് അവള്. ഇപ്പൊ എന്നോട് കുറെ ആളുകൾ പറഞ്ഞു ഒരുപാട് പൈസയൊക്കെ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് ഇതിന്റെ സഹതാപത്തിന്റെ പേരിൽ മറ്റേ എന്താ പറയാ, ഇങ്ങനെ ചോദിക്കും അഞ്ഞൂറുണ്ടോ ആയിരം ഉണ്ടോ ഏഹ് രണ്ടായിരം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിത്രേ. ആദ്യമൊക്കെ ഇങ്ങനെ ഒരു മക്കളുടെ കാര്യത്തിലാണെന്ന്. പിന്നെ ഒരു ദിവസം എന്നോട് നല്ലൊരു സ്ത്രീ പറഞ്ഞു, അവളുടെ നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോ അവിടുന്ന് പറഞ്ഞാത്രേ, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാ, നിങ്ങളൊന്നും ഈ ലോകത്തല്ല ജീവി, എന്തെല്ലാം കാണുന്നുണ്ട്, പിന്നെ എന്തിനാ നിങ്ങൾക്കൊന്നും കുടുംബം ആളുകളും ഇല്ലേ, നിങ്ങൾക്കൊന്നും ഭർത്താക്കന്മാരില്ല, അല്ലെങ്കിൽ വാപ്പ ആങ്ങളാരൊന്നും ഇല്ലേ, എന്ത് കണ്ടിട്ടാ നിങ്ങളൊക്കെ അവിടുന്ന് പോന്നിക്കണെന്ന് ചോദിച്ചത്രേ. അപ്പൊ അതെന്തേ ചോദിച്ചത്രേ. അപ്പൊ പറഞ്ഞത് അല്ല, നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ല ജീവി, അന്നൊന്നും ഇത്ര അല്ല, എന്നിട്ട് പോലും നാട്ടുകാർ സപ്പോർട്ടല്ലാന്ന്. അപ്പൊ ഇന്നത്തെ കാര്യം പറയണ്ടല്ലോ, കാരണം ആ മഹല്ലും പോലീസ് സ്റ്റേഷനും കൂടിയിട്ടാണ് ഇവിടെ ഇങ്ങോട്ട് തട്ടി മണ്ണാർക്കാട്ടിക്ക് ഇങ്ങോട്ട് ഇട്ടിക്കണത് ഇതിനെ. ഇവളുടെ ഉമ്മ മറ്റേ ആ ഫോൺ കോളിൽ പറയുന്നത് കേട്ടില്ലേ നിങ്ങളെ, ഇവള് മരിച്ചിരിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ഇവളുടെ ഭർത്താവ് ഒരു മഹാപാവായിരുന്നു, എന്തൊരു നല്ല സ്വഭാവമായിരുന്നു, പൊന്ന് പോലെ നോക്കിയിരുന്നു. സത്യം പറഞ്ഞാ അതന്നെ ഈ അയാൾക്ക് പകരം ഇവളായിരുന്നെങ്കിലോ ആ മക്കളും രക്ഷപ്പെട്ടേനെ, ഈ ഇവളുടെ ഉമ്മയും രക്ഷപ്പെട്ടേനെ. ഇതാർക്കും ഒരു ഉപകാരമില്ല. ഇത് മറ്റേ എന്താ പറയാ, ഇത് സ്വയം എന്തൊക്കെയുണ്ടായി എന്ന് വിചാരിച്ചിട്ട് പണി നടക്കുക. മറ്റേ ജഗതി ഏതാ ഒരു പടത്തില്ലേ, അച്ഛാ എനിക്കൊരു പാന്റേന്നറിയില്ലേ, അപ്പൊ അവനാനിക്ക് പാകമുള്ളതാണെങ്കിൽ അതിനളവില് തയ്പ്പിച്ചു വരണേന്നറിയില്ലേ, ആ അവസ്ഥയാണ്. ഇപ്പൊ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമല്ല. ഇവള ഇവിടുന്ന് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുടമക്ക് പോലും തൃപ്തിയില്ല ഇവൾക്ക് ഭക്ഷണം കൊടുക്കാം. അയാള് പറയാ അവളുടെ വന്ന് കാലും കാലും കയറ്റിയിരിക്കും. ഏഹ് എന്നിട്ടോ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്ക് സത്യം പറയട്ടെ, ഒരു ഒരു ശതമാനം പോലും അവൾക്ക് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാൻ താല്പര്യമില്ല. ഏഹ് സംഭവം ഞാൻ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചതാണ്, എങ്കിലും അവൾക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലാന്ന്. കാരണം അവൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുകാരും അണയില്ല. അത്രയും ജനങ്ങൾ വെറുക്കപ്പെട്ട ഒരു പെണ്ണാണ് ഇവള്. അതെന്തുകൊണ്ടാ അറിയോ? ഇവളുടെ കയ്യിലിരിപ്പ് ഇതാവും കൊണ്ടാണ്. സ്വന്തം നമുക്കൊക്കെ സഹിക്കാം, മറ്റുള്ളവരൊക്കെ ഇപ്പൊ ഇന്ന പറഞ്ഞത് മറ്റുള്ളവരെ പറഞ്ഞതൊക്കെ അത് അവളുടെ സംസ്കാരമാണ് വിചാരിക്കുക. പക്ഷെ സ്വന്തം ഈ പ്രസവിച്ച ഉമ്മാനെ ഈ കോലത്തിൽ നാണം കെടുത്താനും ഈ ഇതുപോലെ ഇത്ര പച്ചത്തെറി വിളിക്കാനും കഴിയുന്നത് എന്നെ കൊണ്ട് ഒരിക്കലും, അതായത് ഒരു മിണ്ടാപ്രാണി, ഒരു കോഴി ആയിക്കോട്ടെ മറ്റേ എന്ത് ജീവി ആയിക്കോട്ടെ, അത് അതിന്റെ അമ്മയുടെ ജീവന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അമ്മ കുഞ്ഞിന്റെ ജീവന് വേണ്ടിയിട്ടും സ്വന്തം ജീവൻ വെടിയാൻ വരെ തയ്യാറാ. അപ്പോഴാണ് റീച്ചിനും വ്യൂസിനും വേണ്ടിയിട്ട് ഇജാതി കഴപ്പ് തീർക്കല്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മോശമാണെന്ന് പറഞ്ഞാലും ശരി, പ്രസവിച്ച ഉമ്മയല്ലേ, ആ ഉമ്മാൻ എത്രയും ആളുകളുടെ അടിയിൽ തുണിയില്ലാതെ കാണിച്ചാണ് ചില്ലറ ധൈര്യമൊന്നും പോരാ. ഇത് അവളോടാ നിങ്ങക്ക് സഹതാപം അല്ലേ? നിങ്ങൾക്ക് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? വേറെ എന്തെല്ലാം വഴികളുണ്ട്, എത്രയോ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഈ ക്രീം വാങ്ങാനും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മേക്കപ്പ് ചെയ്തിട്ട് നാട്ടുകാരെ നെഞ്ഞത്ത് കയറാനും എന്തിനാണ് നിങ്ങൾ അവരെ സഹായിക്കണത്? ആ മക്കളെ ഓർത്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ് അതിന് ഏറ്റവും വലിയ കാരണക്കാരെന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പൈസ വന്നത് കൊണ്ടാണ് ഈ ചെയ്യുന്നത്. നിങ്ങളിപ്പോ അവളുടെ ലൈവ് കയറിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ലൈവ്, അവളുടെ ലൈവ് നിങ്ങളൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് അവൾ ഈ തെമ്മാടിത്തരം മുഴുവൻ കാണിക്കുന്നത്. അതിന്റെയൊക്കെ വശം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഓരോ ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങളൊക്കെ എന്താ പറയാ, ഇവള് മോശമാണെന്ന് പറഞ്ഞിട്ടും അവളുടെ ലൈവിൽ പോയിരുന്നിട്ടും അവളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും എന്തിന്? ഒരു വീട്ടിൽ നാല് മൊബൈലുള്ള വെച്ചെങ്കിൽ ആ നാല് മൊബൈലിൽ നിന്ന് റിപ്പോർട്ട് അടിക്കുക. ആ ഒരു ചാനലിൽ പോയാൽ തീരുന്ന അഹങ്കാരേ ഉള്ളൂ അവളുടെ അടുത്ത്. ഒന്നും വേണ്ട, ആ ഉമ്മാക്കും ആ മരിച്ച ഭർത്താവിനേലും നീതി കിട്ടട്ടെ, അത്രയെങ്കിലും നിങ്ങൾ അവരോട് ചെയ്യണം. അതുകൊണ്ട് മാക്സിമം എല്ലാവരും റിപ്പോർട്ട് അടിക്കുക. റിപ്പോർട്ട് അടിക്കുക എങ്ങനെയാന്നുള്ളത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ മക്കളുടെ കാര്യം ആലോചിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് യൂട്യൂബ് ചാനലല്ല. കാരണം മക്കൾ എന്താ, ഉമ്മ എന്താ, വാപ്പ എന്താന്ന് അറിയാത്തവളാണ് ആ പിഴച്ച നാവും കൊണ്ട് ആ പറഞ്ഞത്. കുഞ്ഞു മക്കളെ വരെ അവള് പറഞ്ഞു. അതൊരിക്കലും ഒരു മക്കളെ സ്നേഹിക്കണ ഉമ്മാക്ക് പറയാൻ കഴിയുന്ന വാക്കുകളല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലായിക്കോ. ആ ഒരൊറ്റ വാക്ക് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളിത് റിപ്പോർട്ട് അടിച്ചിട്ട് മാക്സിമം റിപ്പോർട്ട് അടിക്കുക, എല്ലാവരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുക, ആ ചാനൽ തന്നെ ഇല്ലാതാക്കുക. ആ മരിച്ചു പോയ അവളുടെ ഭർത്താവിനെങ്കിലും ഒരു നീതി കിട്ടട്ടെ.